ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡ് വിഭജനം പൂർത്തിയായി. chelakkara ഗ്രാമപഞ്ചായത്തിൽ പുതുതായി ഇനി ഇരുപത്തിനാല് വാർഡുകൾ.
chelakkara ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ഇരുപത്തിരണ്ട് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. വാർഡ് വിഭജനം പൂർത്തിയാക്കിയപ്പോൾ രണ്ട് വാർഡുകൾ പുതുതായി നിലവിൽ വന്നു. ഇതോടെ chelakkara ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുകളായി. വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറി, വെങ്ങാനല്ലൂർ നോർത്ത്, മെതുക, വെങ്ങാനല്ലൂർ കിഴക്കുമുറി, നാട്ടിൻചിറ, മേപ്പാടം, പുലാക്കോട് വടക്കുമുറി, പുലാക്കോട് തെക്കുമുറി, അടക്കോട്, പനംകുറ്റി, കളിയാർ റോഡ്, പങ്ങാരപ്പിള്ളി പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി, അന്തിമഹാകാളൻകാവ്, പത്തുകുടി, കുറുമല കിഴക്കുമുറി, കുറുമല പടിഞ്ഞാറ്റുമുറി, തൊട്ടേകോട്, തോന്നൂർക്കര, തോന്നൂർക്കര വെസ്റ്റ്, തോന്നൂർക്കര പാറപ്പുറം, chelakkara, chelakkara നോർത്ത്, വെങ്ങാനല്ലൂർ സൗത്ത് എന്നീ ഇരുപത്തിനാല് വാർഡുകളാണ് പുതുതായി നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സെൻസസ് നടക്കാത്തതിനാൽ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ വിവരണം അടിസ്ഥാനമാക്കിയാണ് വാർഡുകൾ വിഭജിച്ചത്, അതിർത്തികളും മറ്റും പുനർനിർണയിച്ചത്. പുതിയ വാർഡുകൾ വരുന്നതോടെ വരുന്ന തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിലാകും ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുക. C C V news, Chelakkara.